സിനിമയിലൊരു വലിയ അബദ്ധം, അബദ്ധമല്ല, ഒരു വലിയ സിനിമാ നടിയാകണമെന്നുള്ള അദമ്യമായ ആഗ്രഹമായിരിക്കാം. ഒരിക്കലൊരു ഫോൺ കോൾ വരികയാണ്, ഒരു സൂപ്പർ സ്റ്റാർ പടത്തിലേക്ക് നായികയുടെ റോളിൽ ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു ആളാണ്. അന്ന് എനിക്ക് കുറച്ചുകൂടി ഒരു വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റ് ഒരു പത്ത് പതിനഞ്ച് കിലോയും കൂടി ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഒരു മാസം കൊണ്ട് പെട്ടെന്ന് വെയിറ്റ് ലോ റെഡ്യൂസ് ചെയ്യണം. അപ്പോൾ ആ സൂപ്പർ സ്റ്റാറിൻ്റെ പേരിൽ ഡയറക്ടർ, ഒരു നാഷണൽ അവാർഡ് വരെ പോയൊരു ഡയറക്ടറുടെ പേരാണ് അവർ പറയുന്നത്. ആ പേര്, പിന്നെ ഇവരുമായിട്ട് ചാറ്റിങ്, പിന്നെ ആ ചാറ്റിങ്ങിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം. എന്നാൽ ഞാൻ എനിക്ക് പരിചയമുള്ള ഡയറക്ടറാണ്, എനിക്കിന്നാൽ നേരിട്ട് അവർ ഹൈ പ്രൊഫൈൽ ആയതുകൊണ്ട് ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഇപ്പോൾ ഒരു പിന്നെ ഇവരെല്ലാം മരണപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഒരു നാല് വർഷമാവും എനിക്ക് ഈ ഒരു കോള് വന്നിട്ട്. അപ്പോൾ സിനിമയിലൂടെ ഉള്ളൊരു വലിയ ചതിയുടെ ഇരയാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഇവർ, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു ആ സിനിമ. ഒന്ന്, ഒരു നല്ല നമ്മളൊക്കെ ഒരുപാട് ആദരിക്കുന്ന ആളുടെ പേര് പറയുന്നില്ല, അങ്ങനത്തെ ഒരു സ്റ്റാർ പദവിയിലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു വൈഫിൻ്റെ റോള്. അപ്പോൾ ഈ വൈഫിന് അധികം ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലാണ് അവർ കഥ പറയുന്നു. എൻ്റെ റെമ്യൂണറേഷൻ അവർ ഡിസ്കസ് ചെയ്തത്, ഗ്രൂപ്പ് ചാറ്റിങ് എല്ലാം എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരുക. അപ്പം ഞാനൊരു പക്ഷേ ഇതെല്ലാം വിശ്വസിച്ചിട്ട് ഞാനൊരു തെറ്റായ തീരുമാനം എടുത്തു. തെറ്റായ തീരുമാനം എന്തെന്ന് വെച്ചാൽ, പെട്ടെന്ന് ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ എക്സർസൈസും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ അവർ പറഞ്ഞത് ഇങ്ങനെ ഈ ഇപ്പോൾ നമ്മുടെ ബ്രസ്റ്റ് ഇത്ര അടയാളം, റിസ്റ്റ് ഇത്ര അടയാളം, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു അവരുടെ ഒരു കാരിക്കേച്ചർ പറഞ്ഞു. അങ്ങനെ അങ്ങനെ അത്രയും സ്ലിം ആയിരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ കൊണ്ട് ഞാനൊരു സർജറി ചെയ്തു. അപ്പോൾ ബോഡിയിൽ ഞാൻ സർജറി ചെയ്തു. അത് അതിൻ്റെ ടീ ഞാനപ്പോൾ വിചാരിക്കുന്നത് ഈ സർജറി ചെയ്തു ശരീരം ഒതുക്കിയാൽ എനിക്കിത്രയും വലിയൊരു സിനിമ കിട്ടൂലേ, എൻ്റെ എല്ലാ കഷ്ടപ്പാടും മാറുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു അവിവേകം സിനിമാക്കാർക്ക് ഈ ഒരു ചതി ഒരിക്കലും നമ്മൾ അതൊരു ഒരു വലിയൊരു ചതിയായിരുന്നു, ഒരു ട്രാപ്പായിരുന്നു ശരിക്കും. അപ്പം നിങ്ങളോടൊക്കെ ദൈവം ക്ഷമിക്കട്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഞാനത് പിന്നീട് ഈ ഡയറക്ടറെ ഞാൻ വേറൊരു പ്രശസ്തനായ ഡയറക്ടറോട് ഞാനിങ്ങനെ ഒരു സർജറി ചെയ്തത് ഈ സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തത് ഞാൻ പറഞ്ഞു.
അതെന്ത് സംഭവിച്ചു പിന്നെ?
പറഞ്ഞപ്പം എൻ്റെ മുന്നിൽ വെച്ചിട്ട് ആ ഡയറക്ടറെ വിളിച്ച് ചോദിച്ചു, സാർ നിങ്ങളിങ്ങനെ ഇന്ന ആളുടെ വെച്ചിട്ട് ആ സൂപ്പർ സ്റ്റാറിൻ്റെ പേര് പറഞ്ഞിട്ട് ചോദിച്ച് നിങ്ങളിങ്ങനെ ഒരു സിനിമ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു. അയ്യോ ഇപ്പം ഇല്ല, ഞാൻ വേറൊരു പടത്തിൻ്റെ, അന്ന് എനിക്ക് തോന്നുന്നു വേറെ ഏതൊരു സ്റ്റാറിനെ വെച്ചിട്ട് ഒരു പടത്തിൻ്റെ ഡിസ്കഷനിലാണ്, സാർ ഇവിടെ ഇല്ല, ഇപ്പോഴ് ആ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാറിന് ഇപ്പം ഡേറ്റും ഇല്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, എന്താന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു, സാറിനോട് ഇത് പറഞ്ഞിട്ടില്ല പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോൾ അവരെന്നോട് ചോദിച്ചൊരു കേസ് ഫയൽ ചെയ്യാം.
പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആരാണ് ഇതിൻ്റെ പിറകിലെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു വാട്സപ്പ് മെസ്സേജ് പോലും ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ ചാറ്റ് ചെയ്ത് ആ പറഞ്ഞ ആള് മരണപ്പെട്ടു പോയി. അതായത് അതൊരു പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിനി മീഡിയയുടെ മുമ്പിൽ ഞാനിത് പറഞ്ഞത്, ഇനി ഒരു സ്ത്രീയെ നിങ്ങൾ സിനിമയിൽ അവസരങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞപ്പം ഞാൻ കീറി മുറിച്ചത് എൻ്റെ ശരീരമാണ് അല്ലേ? എൻ്റെ വീട്ടുകാർ പോലും ചിലപ്പോൾ ഇപ്പോഴായിരിക്കും അറിയാം. ഞാനൊരു മീഡിയയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ സിനിമയിൽ നല്ലോണം ചതിക്കുഴികളുണ്ട്. അപ്പോൾ പെൺകുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം എന്നെപ്പോലെ ലോകം എനിക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഒരു ഫോൺ കോളിൽ വരുന്ന മെസ്സേജുകൾ, അവർ അവർ തെളിവിന് വേണ്ടി അയക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ, ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ട് ആ ഒരു സിനിമ കിട്ടും, ലൈഫ് മാ ഞാൻ എൻ്റെ അച്ഛനും അമ്മയോടൊക്കെ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനൊരു നല്ല സിനിമ വന്നിട്ടുണ്ട്, ലൈഫ് മാറും അമ്മേ, അങ്ങനെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പിന്നീട് ഈ സർജറി ചെയ്യുന്നത് അവരറിഞ്ഞിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്താണ്, എനിക്ക് സുഹൃത്ത് ഫാമിലി, അവർ ഖത്തറിലാണ്. അവരാണ് ശരിക്കും ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടച്ച് എന്നെ സഹായിച്ചത്. ഞാൻ നന്നാവാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രത്തോളം നമ്മുടെ ശരീരത്തിൽ വലിയ രണ്ട് സർജറിയാണ് ഞാൻ ചെയ്തത്, വലിയ രണ്ട് സർജറി. അപ്പോൾ അതൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. സൂപ്പർ സ്റ്റാറിൻ്റെ പേര് പറയുന്നില്ല, കാരണം ഇനി അത് ഒരു അവർക്ക് അവരൊന്നും അറിയാത്ത കാര്യങ്ങളാണ്, കാരണം അവരുടെ പേരിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെപ്പോലെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലും ഈ രീതിയിൽ പറ്റിക്കാമെങ്കിൽ ഇവിടുത്തെ പെൺകുട്ടികളെ എന്തോരം ഏതെല്ലാം രീതിയിൽ അവർ ട്രാപ്പ് ചെയ്യപ്പെടുന്നുണ്ടാവും എന്നുള്ളൂ. ഇപ്പോൾ സിനിമാ ലോകത്ത് നല്ല ആൾക്കാരുമുണ്ട്, മോശം ആൾക്കാരുമുണ്ട്, എല്ലാവരെയും അടച്ച് പറയുകയല്ല. പക്ഷേ ഇത്തരം ഇത്തരം കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ സമൂഹം പോകുന്നത്. അതുകൊണ്ട് സിനിമ ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്, ആർട്ടിസ്റ്റുകൾക്കൊക്കെ നല്ല പ്ലാറ്റ്ഫോമാണ്. പക്ഷെ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അമ്പേ പാളിപ്പോവും. കാരണം കള്ളന്മാരെല്ലാ സ്ഥലത്തും ഉണ്ട്. അതിപ്പോൾ സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തും ഇത്തരം ചതികളുണ്ട്. അപ്പോൾ എനിക്കതോടുകൂടി ഞാൻ ശരിക്കും വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഒരു ഒരു വർഷത്തോളം വേണ്ടി വന്നു എനിക്കന്ന് റിക്കവർ ചെയ്യാൻ.
ഒരു മെൻ്റൽ ട്രോമ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരവസ്ഥയിലേക്കായിരിക്കും നമ്മൾ പോയിട്ടുണ്ടാവുക.
നന്നായിട്ട് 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 എനിക്ക് എന്നെ അഫക്റ്റ് ചെയ്തു. പിന്നെ എനിക്കിപ്പോൾ എനിക്ക് നേരിട്ട് പരിചയമുള്ള, എന്നെ വന്ന് കണ്ട് കഥ പറയുന്ന, ഞാൻ അങ്ങനെ വളരെ സെലക്റ്റീവായിട്ട് നമുക്ക് ഭയമായി തുടങ്ങി. ഇപ്പോൾ ഇനി ഒരു ചെറിയൊരു സിനിമ ചിതറിയവ ചിതറിയവർ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ട്, ചിതറിയവർ. അത് ശ്രീനിവാസൻ സാറിനെ വെച്ച് നായകനാക്കി ഒരു പത്ത് വർഷം മുമ്പ് ഒരു പടം ചെയ്തു. അത് നാഷണൽ അവാർഡ് വരെയൊക്കെ പോയൊരു സെലക്ട് ചെയ്ത് പോയിട്ട് തിരിച്ചു വന്നൊരു പടമാണ്. അതിൻ്റെ സംവിധായകൻ ലാൽജി ജോർജ് എന്ന് പറഞ്ഞിട്ടൊരു സാറ്, അദ്ദേഹം പത്ത് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നൊരു പടം. അതിലൊരു ഒരു ടൈറ്റിൽ റോളായ ഒരു അമ്മയുടെ കഥാപാത്രം അപ്പം ചെയ്യുകയാണിപ്പം. റീസെൻ്റായിട്ട് അതിൻ്റെ ഷൂട്ട് തുടങ്ങും. അതാണ് ഇനിയിപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള പടം. അങ്ങനെ നമ്മളെ അറിയുന്നവർ, നമുക്ക് സിനിമ നമ്മുടെ അത്രയും പാഷനായിട്ടുള്ള സാധനമാണ്. അതിൽ ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും ഒരു ഒരു സ്ത്രീയെയും ഒരു artist ഇനെയും ചതിക്കാതിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പലരും പല കാര്യങ്ങളും തുറന്ന് പറയാത്തുണ്ട്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനലിൽ ഇത് പറയുന്നത്. ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സിനിമയിലൂടെ പറ്റിക്കപ്പെട്ടു, ഞാനിങ്ങനെ ഒരു സർജറി ചെയ്തു. ഒരു ഒരു artist ഇൻ്റെ അവസാനമല്ലേ അത്. ഞാൻ അനുഭവിച്ച പെയിൻ, അതിൻ്റെ വേദന, ജീവിതത്തിൽ ഫുള്ള് വേദനയായിരുന്നു. അതിൻ്റെ കൂടെ സിനിമ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ ആ അങ്ങനെ നമ്മൾ പ്രാണൻ പോലെ കരുതിയിട്ട് നമ്മുടെ ശരീരം കീറി മുറിച്ച് ആ ഒരു ക്യാരക്ടറിന് വേണ്ടി ഒരുങ്ങിയതാണ്. ഞാൻ അവർ കറക്റ്റ് ആ ഡേറ്റ് പറഞ്ഞ് ആ ഡേറ്റിനകത്ത് ഞാൻ ഇത്ര വെയിറ്റ് റെഡ്യൂസ് ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു ഇതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അത് തെറ്റായൊരു ഡിസിഷനായിരുന്നു ഞാൻ എടുത്തത്.